Hello, welcome to Thaadiyum pottum Talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ സ്വന്തം നാട് തൃശ്ശൂർ നടന്നൊരു സംഭവമാണ്. തൃശ്ശൂർ നെല്ലിശ്ശേരി സ്വദേശി ജിബിൻ പോളിയും കുടുംബവും ഇപ്പോൾ തേക്കിൻകാട് മൈതാനത്തിലാണ് പതിനെട്ട് ദിവസമായി അന്തിയുറങ്ങുന്നത്. വാടക ഉടമ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതിനെ തുടർന്ന് രണ്ട് സ്ത്രീകളടക്കം ഒരു ഭിന്നശേഷിക്കാരനും അടങ്ങുന്ന നാലംഗ കുടുംബം പതിനെട്ട് ദിവസങ്ങളായി തേക്കിൻകാട് മൈതാനിയിലാണ് രാവും പകലും എല്ലാം കഴിച്ചു കൂട്ടുന്നത്. അപ്പോ അവര് സേഫ്റ്റി ആൻഡ് സ്ട്രോങ് തട്ടിപ്പിനിരയായതിനെ തുടർന്ന് അവരുടെ സാമ്പത്തികമായി എല്ലാം അവർ പെട്ടെന്ന് ബുദ്ധിമുട്ടിലായി. അവരെ വാടക കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കും ഒക്കെ വന്നു. അങ്ങനെ വാടക ഉടമ അവിടുന്ന് ഇറക്കി വിടുകയായിരുന്നു. അപ്പൊ എന്തായാലും ജിബിക്ക് ഫാമിലിക്ക് നമുക്ക് പറയാനുള്ള വീഡിയോ കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
കഴിഞ്ഞ പതിനെട്ട് ദിവസമായി തേക്കിൻകാട് മൈതാനമാണ് ഈ കുടുംബത്തിന്റെ വീട്. പെരിങ്ങാവ് ഗാന്ധിനഗറിലെ വാടക വീട്ടിൽ നിന്ന് ഉടമസ്ഥർ ഇറക്കിവിട്ടതിനെ തുടർന്നാണ് ജിബിക്കും മക്കൾക്കും തെരുവിലേക്കിറങ്ങേണ്ടി വന്നത്. ഭർത്താവ് ഉപേക്ഷിച്ച ജിബിക്കും കുടുംബത്തിനും ആശ്രയമായിരുന്ന കുടുംബ സുഹൃത്ത് ഗിരീഷും ഇവർക്കൊപ്പം തെരുവിലാണ്. വീട്ടുസാധനങ്ങളും മെഡിക്കൽ വിദ്യാർത്ഥിനിയായ എൽനയുടെയും ഭിന്നശേഷിക്കാരനായ സഹോദരൻ എമിലിന്റെയും പഠന സർട്ടിഫിക്കറ്റുകളും മറ്റും കുടുംബമറിയാതെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയായിരുന്നു കുടിയൊഴിപ്പിക്കൽ.
ഞങ്ങളിവിടെ പത്തൊമ്പത് ദിവസമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. പോലീസിൻ്റെകാരോട് പറഞ്ഞിട്ട് അവരൊന്നും ഒരു നീതിയും തരുന്നില്ല. കുറേ വട്ടം ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു. കളക്ടർക്ക് പരാതി കൊടുത്തു, ഒല്ലൂർ എ സി പിക്ക് പരാതി കൊടുത്തു. എല്ലാവരും പറയാൻ പറയാന്നല്ലാണ്ട് ഒരു കാര്യങ്ങളും പറയണില്ല. രാത്രി ഞങ്ങൾക്ക് ഇവിടെ കിടന്നുറങ്ങാൻ പറ്റണില്ല സാമൂഹ്യ ദ്രോഹികളുടെ ഉപദ്രവം കാരണം. ഞങ്ങൾ ഇനി കാണാത്ത ആൾക്കാരില്ല, പോവാത്ത സ്ഥലങ്ങളും ഇല്ല. എല്ലാവരും ഇപ്പൊ ചെയ്യാം ഇപ്പൊ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പറഞ്ഞയക്കല്ലാണ്ട് ഒന്നുമില്ല. ഞങ്ങളുടെ വീട്ടു സാധനങ്ങളെല്ലാം അയാൾ നശിപ്പിച്ച് കളഞ്ഞു. ഒരു സാധനം പോലും ഇല്ല ഉപയോഗിക്കാൻ പറ്റുന്നത്. എല്ലാം അയാളുടെ കൂട്ടുകാരൻ്റെ പശുത്തൊഴുത്തിൽ കൊണ്ടിട്ടിരിക്കുന്നത്. ഞങ്ങളുടെ പഠിച്ച സർട്ടിഫിക്കറ്റുകൾ, പിന്നെ ഒരു അറുപത്തൊമ്പതിനായിരം രൂപ ഉണ്ടായിരുന്നു, എൻ്റെ കുറച്ച് ഗോൾഡ് ഉണ്ടായിരുന്നു, എല്ലാം അവിടെ കൊണ്ടുപോയി കളഞ്ഞിരിക്കുക. ഒരു സാധനവും ഇല്ല. പോലീസുകാരൊക്കെ അയാൾക്ക് സൈഡിൽ നിന്നാണ് സംസാരിക്കുന്നത്.
സേഫ് ആൻഡ് സ്ട്രോങ്ങിൽ പണം നിക്ഷേപിച്ചതായിരുന്നു സാമ്പത്തികമായി കുടുംബം തകർച്ചയിലേക്ക് പോകാനുള്ള കാരണം.
ഞങ്ങളുടെ പൈസ ഞങ്ങൾ സേഫ് ആൻഡ് സ്ട്രോങ്ങിൽ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു, പതിനഞ്ച് ലക്ഷം രൂപ. അത് മുന്നൂറ് കോടി തട്ടിപ്പെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒന്നര കൊല്ലത്തിന് മുമ്പ് അയാൾ ജയിലിലൊക്കെ പോയി. പിന്നെ അതിലാണ് ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടം വന്നത്. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ പപ്പ നോക്കാണ്ടൊക്കെയായി. പപ്പ പപ്പയുടെ കാര്യം ഒറ്റയ്ക്ക് പോയി, ഞങ്ങളെ ഉപേക്ഷിച്ച് പോവുകയൊക്കെ ചെയ്തു. ഞങ്ങളുടെ ഫാമിലിയുടെ അവസ്ഥ പറഞ്ഞാൽ എനിക്ക് കൈയുടെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുക. എനിക്ക് തൽക്കാലമായിട്ട് ഒരു ജോലിക്കും പോകാൻ പറ്റില്ല. എൻ്റെ അനിയന് സുഖമില്ലാത്തതാ. അമ്മയ്ക്ക് അമ്മയ്ക്ക് ഞങ്ങളെ നോക്കണോണ്ട് എവിടേക്കും പോകാൻ പറ്റില്ല. കൂടെയുള്ള ആൾക്ക് ഫിക്സ് പേഷ്യൻ്റ് ആണ്, അപ്പോൾ ആൾക്കും ജോലിക്ക് പോകാൻ പറ്റില്ല. ഞങ്ങൾക്ക് എന്ത് അത്യാവശ്യത്തിന് ഞങ്ങൾക്ക് കിടക്കാൻ ഒരു വീട് വേണം. അതല്ലാണ്ട് ഞങ്ങൾക്ക് ഒരു മാർഗ്ഗവും ഇപ്പം മുമ്പോട്ട്.
പാരാമെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്ന എൽനയ്ക്ക് അടുത്തിടെ ബംഗളൂരുവിൽ ജോലി ലഭിച്ചിരുന്നു. ജോലി കിട്ടിയതു പറയാൻ ബന്ധുവീട്ടിലേക്ക് പോകുന്നതിനിടെ വാഹനാപകടത്തിൽ എൽനയ്ക്ക് സാരമായി പരിക്കേറ്റതിനെ തുടർന്നുള്ള ആശുപത്രിവാസത്തിനിടെയാണ് വീടൊഴിപ്പിക്കൽ നടന്നത്. വിയ്യൂർ പോലീസിലും കളക്ടറുടെ ഓഫീസിലും പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടിയുണ്ടായില്ല. രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം മൂലം ഉറങ്ങാതെ കാവലിരിക്കേണ്ട അവസ്ഥയാണ്. ഇതിനൊരു പരിഹാരമുണ്ടായില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗം മുന്നിലില്ലെന്നാണ് കുടുംബം പറയുന്നത്.
എനിക്കിവരെ മൂന്ന് പേരെ നോക്കണം, ഒക്കെ രോഗികളാണ്. എന്നുവെച്ചാൽ രാത്രി ഇവിടെ സാമൂഹിക രോഗികൾ എനിക്ക് ഉറക്കില്ല. എനിക്ക് നൂറ്റി തൊണ്ണൂറാണ് പ്രഷർ. എനിക്കൊരു റെസ്റ്റ് എടുക്കാനൊന്നും പറ്റണില്ല. എൻ്റെ മക്കളെ നോക്കിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. ഞങ്ങൾക്കൊരു ഉടുതുണി മാറി ഉടുക്കാനില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. എൻ്റെ മക്കൾക്ക് പോലും ഇല്ല. ഞങ്ങൾ രാത്രി പോയി ജില്ലാ ആശുപത്രിയിൽ പോയിട്ടാണ് പ്രാഥമിക കാര്യങ്ങളൊക്കെ നിർവഹിച്ചു വരുന്നത്. ഞങ്ങളുടെ മുമ്പിലൊരു ആത്മഹത്യ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കൊന്നും തിരിച്ചു കിട്ടിയില്ലെങ്കിൽ സത്യമായിട്ട് ഞങ്ങൾ ആത്മഹത്യ ചെയ്യും. ഞങ്ങൾക്കിനി ഞങ്ങൾക്കിനി വയ്യ. ഞങ്ങൾ അത്രയും അലഞ്ഞ് ഞങ്ങൾ തോറ്റു.
പ്രാഥമിക ആവശ്യങ്ങൾക്കായി നിലവിൽ ജില്ലാ ആശുപത്രിയെയാണ് കുടുംബം ആശ്രയിക്കുന്നത്. താമസിക്കാൻ ഒരു മുറി മാത്രമാണ് ഇവരുടെ ആവശ്യം. ഇനിയും പൂരപ്പറമ്പിൽ എത്ര നാൾ ചിലവഴിക്കുമെന്നറിയാതെ വിതുമ്പുകയാണ് ഈ കുടുംബം.
ഗൈസ്, അപ്പോൾ ഈ വാടക ഉടമ ഇറക്കി വിട്ടതിനെ തുടർന്ന് ഉണ്ടായ ഒരു ഇതിലാണ് അവർ ഈ തേക്കിൻകാട് മൈതാനത്തിൽ വന്ന് ഇരിക്കേണ്ടി വന്നത്. ഇവരുടെ സാധനങ്ങളെല്ലാം അതുപോലെ ഈ ജിബിയുടെ ഫാമിലി പറയുന്ന പോലെ സ്വർണവും സർട്ടിഫിക്കറ്റ്സും അങ്ങനത്തെ ഡ്രസ്സുകൾ, അങ്ങനെ അവരുടെ സാധനങ്ങളൊക്കെ അവർ നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇവർക്ക് മുന്നോട്ട് പോവാനായിട്ട് ഒരു മാർഗവും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. പക്ഷെ ഇത്രയും ദിവസങ്ങളായിട്ടും അധികാരികളാരും ഇവർക്ക് ഇവരെ ഇവിടുന്ന് കൊണ്ടുപോയി സേഫായ ഒരു സ്ഥലത്താക്കണ കാര്യത്തെ പറ്റി എന്താണ് ഒരു തീരുമാനം എടുക്കാത്തത് എന്നതാണ് നമ്മളിപ്പോ ആലോചിക്കുന്നത്. അവർ പോലീസ് സ്റ്റേഷനിലും മറ്റധികാരികൾക്കും എല്ലാവർക്കും കംപ്ലൈന്റ് ഒക്കെ ചെയ്തു കൊടുത്തു. പക്ഷെ ആരുടെ സൈഡിൽ നിന്നും ഒരു ഹെൽപ്പും അവർക്ക് ഇത്ര നാളായിട്ട് വന്നിട്ടില്ല. ഇനി തങ്ങളുടെ മുമ്പിൽ ആത്മഹത്യ മാത്രമാണ് വഴി എന്ന് പറഞ്ഞായിരിക്കുന്നത്. രണ്ട് സ്ത്രീകളടക്കം ഒരു ഭിന്നശേഷിക്കാരനും ഇവരെല്ലാം ഒരു നാലംഗ കുടുംബ നാലംഗങ്ങളുള്ള ഒരു കുടുംബം ഇങ്ങനെ പെരുവഴിയായി ഈ പൂരപ്പറമ്പിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ സ്ത്രീകളുള്ളത് കൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിലൊക്കെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ഒരുപാട് പേര് അവിടെ പല ഒരുപാട് ആളുകൾ ഈ തേക്കിൻകാട് മൈതാനം നമുക്കറിയാം, കുടിക്കാനും വലിക്കലും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ കിടന്ന് നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ സ്ത്രീകളുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അവർ നല്ല രീതിക്ക് നേരിടുന്നുണ്ട്. അവരുടെ പേഴ്സണലി പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നെല്ലാം തിരിച്ചറിഞ്ഞ് അത് പരിഹരിക്കാവുന്നതാണെങ്കിൽ പരിഹരിക്കുന്നതാണെങ്കിൽ പരിഹരിച്ച് ഇവർക്ക് ഇപ്പോൾ ഉള്ള ആവശ്യം അവർക്കൊരു കയറി കിടക്കാനായിട്ടൊരു താമസിക്കാനായിട്ട് ഈ തേക്കിൻകാട് മൈതാനത്ത് നിന്ന് ഈ പൂരപ്പറമ്പിൽ നിന്ന് ഈ സ്ത്രീകളടക്കമുള്ള ഇവരെ ഈ സുഖമില്ലാത്ത ആളും അവരെല്ലാവരും ഒന്ന് സേഫായ ഒരു സ്ഥലത്തേക്ക് ഒരു മാറ്റാനുള്ള ഒരു ഒരു സഹായം ആരെങ്കിലും ചെയ്തു തരണം വേണ്ടപ്പെട്ട അധികാരികൾ എന്നാണ് അവരിപ്പോ പറയണത്. അതാണ് അവരാവശ്യം. പിന്നെ ഇവരുടെ സർട്ടിഫിക്കറ്റ്സുകൾ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ജോലിക്ക് പോകാനോ മറ്റെന്ത് കാര്യത്തിനാണെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടുള്ളൂ. അപ്പൊ അതൊക്കെ നഷ്ടപ്പെട്ടത് അവർക്ക് തിരിച്ചു കിട്ടണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. മറ്റൊന്നും അവരുടെ വേറെ ആഗ്രഹങ്ങളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നമ്മുടെ സ്വന്തം നാടായതുകൊണ്ട് തന്നെ ഇതിലൊരു പരിഹാരം എത്രയും പെട്ടെന്ന് തന്നെ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവട്ടെ. അപ്പൊ അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thaadiyum pottum talks. By.